യു ഡി എഫ് സംഘടിപ്പിച്ച രാപ്പകൽ സമരത്തിന്റെ പന്തൽ പൊളിച്ചു മാറ്റിയ പോലീസിന്റെ കിരാത വാഴ്ചക്കെതിരെ, ഇല്ലാതാക്കിയ എൽ ഡി എഫ് സർക്കാരിന്റെ കിരാത ഭരണകൂടത്തിനെതിരെ, വികസന മുരടിപ്പിനെതിരെ യു ഡി എഫ് സംഘടിപ്പിച്ചിരിക്കുന്ന കൊല്ലം കോർപ്പറേഷൻ മാർച്ചിതാ ഈ വാഹനത്തിന് തൊട്ടുപിന്നാലെ കടന്നു വരികയാണ്. പോരാ പോലീസിന്റെ ഏകാധിപത്യത്തിനെതിരെ സമരം ചെയ്യുവാൻ ചങ്കുറപ്പുള്ള യു ഡി എഫ് പ്രവർത്തകർ ഇവിടെയുണ്ട് എന്ന് പ്രഖ്യാപിച്ചു. ജനവിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് യു ഡി എഫ് സംഘടിപ്പിച്ചിരിക്കുന്ന കൊല്ലം കോർപ്പറേഷൻ മാർച്ചിതാ എത്തിക്കഴിഞ്ഞിരിക്കുക.
മാർച്ചിൽ തുടർന്നുള്ള യോഗം ആരംഭിക്കുകയാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷനായി യു ഡി എഫിന്റെ ഇരവിപുരം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് കെ ബേബിസിനെ ക്ഷണിക്കുന്നു.
നിയമം ഒന്നാണ്. ഹൈക്കോടതി വിധിച്ചാൽ എല്ലാ പാർട്ടികൾക്കും, രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു നിയമമാണുള്ളത്. മാർക്സിസ്റ്റ് പാർട്ടിക്കും എൽ ഡി എഫ്.
കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ. ചുങ്കത്ത് jewellery.
Convener Shri Saji D Anand, I N T U സിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ എ കെ ഹഫീസ്. നാണം കെട്ട പോലീസും കരുതുന്നെങ്കിൽ അങ്ങനെയൊന്നും ആ, തീയിൽ കൊരുത്ത കൊരുത്ത ഈ പ്രസ്ഥാനം വെയിലത്ത് വാടുകയില്ല എന്ന് സി പി ഐ എമ്മിന് നേതൃത്വവും പിണറായി വിജയനും മനസ്സിലാക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുക. യു ഡി എഫിലെ എല്ലാ കക്ഷികളും, ആർ എസ് പി, ഈറ്റപ്പുലികൾ എന്നറിയപ്പെട്ടിരുന്ന ആർ എസ് പി, ഒരു കാലത്ത് കേരളത്തിലെ തൊഴിലാളി വർഗത്തിന് സജീവമായ നേതൃത്വം നൽകിക്കൊണ്ട് നിരവധി നിരവധി സമരങ്ങൾ നടത്തിയിട്ടുള്ള പ്രസ്ഥാനം, വിപ്ലവ പ്രസ്ഥാനം. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്, പാണക്കാട് തങ്ങന്മാരുടെ അനുഗ്രഹാശിസോടുകൂടി കേരളത്തിലെ മതന്യൂനപക്ഷത്തിന് വേണ്ടി എല്ലാ കാലത്തും നിലകൊണ്ടിട്ടുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അങ്ങനെ ഓരോ കക്ഷികളും എടുക്കുക. Kerala Congress, Forward Bloc, India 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 ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ആ, സ്വാതന്ത്ര്യത്തിന് വേണ്ടി ധീരമായ പ്രക്ഷോഭണം നടത്തിയ, രാജ്യം ഒരിക്കലും മറക്കാൻ കഴിയാ ആ, മ- രാജ്യത്തിന് ഒരിക്കലും വിസ്മരിക്കുവാൻ കഴിയാത്ത സുഭാഷ് ചന്ദ്രബോസ് ജന്മം കൊടുത്ത ഫോർവേഡ് ബ്ലോക്ക്, വയലാറിന്റെ റാണി എന്നറിയപ്പെട്ടിരുന്ന കേരളത്തിലെ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് ചരിത്രം വിശേഷിപ്പിച്ച ശ്രീമതി ഗൗരിയമ്മ നേതൃത്വം നൽകിയ ജെ എസ് എസ്. അങ്ങനെ ഈ ഈ ഏഹ്, രാജ്യത്തെ ജനഹൃദയങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ചേ- ചേരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഈ യു ഡി എഫിനെ ഒരു പന്തൽ പൊളിപ്പിച്ചു എന്ന് വിചാരിച്ച് ഇവിടെ കൊല്ലം കോർപ്പറേഷൻ ഓഫീസിന്റെ മുന്നിൽ ഒരു രാപ്പകൽ സമരം നടത്താൻ ഇവിടുത്തെ പോലീസിനെ കൊണ്ട് ആ, അനുവദിപ്പിച്ചില്ല എന്ന പേരിൽ കോൺഗ്രസും യു ഡി എഫും ഇല്ലാതാകും എന്ന് സി പി ഐ എം ധരിക്കുന്നുവെങ്കിൽ, പിണറായി വിജയൻ ധരിക്കുന്നുവെങ്കിൽ അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. തീർച്ചയായും ഇന്നലെ രാപ്പകൽ സമരം നടത്താ നടത്താൻ ഇവിടെ പിണറായി സർക്കാരും അദ്ദേഹത്തിന്റെ പോലീസും അനുവദിക്കാതിരുന്നത് കൊണ്ടാണ് ഇന്ന് ഇവിടെ റെസ്റ്റ് ഹൗസ് ജംഗ്ഷനിൽ നിന്നും ഒരു പ്രകടനത്തോടുകൂടി ആരംഭിച്ച് ഈ കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ ഈ മാർച്ചും ധർണയും നടത്തുവാൻ ഇവിടുത്തെ കോർപ്പറേഷനിലെ യു ഡി എഫ് നേതൃത്വം തീരുമാനിച്ചു. ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് ദീർഘമായി കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ അധ്യക്ഷനും സ്വാഗത പ്രസംഗനും പറഞ്ഞു. ഈ സമരം കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള കേരളത്തിലെ പ്രാദേശിക സ്വയംഭരണ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയാണ്. പിണറായി വിജയൻ തന്നെ പറയുന്നത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ പ്രാദേശിക സർക്കാരുകളെന്ന്. പ്രാദേശിക സർക്കാരുകൾക്ക് പ്രവർത്തിക്കാൻ പണം വേണം, പദ്ധതി വിഹിതം വേണം, വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് പണം വേണം. ഇവിടെ ലൈഫ് പദ്ധതിയെക്കുറിച്ചും ഒക്കെ പറയുകയുണ്ടായി. ഇതിലെല്ലാം പണം വേണം. പക്ഷേ നിർഭാഗ്യവശാൽ പിണറായി സർക്കാർ പണം നൽകുന്നില്ല. പണം നൽകാത്തത് കൊണ്ട് കോർപ്പറേഷനുകളും മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളും അവരുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതിന് അവർക്ക് തടസ്സമുണ്ടായിരിക്കും. അതുകൊണ്ട് അടിയന്തരമായി ഇത് പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരളത്തിലെ യു ഡി എഫ് ഇന്ന് കൊല്ലം കൊല്ലത്തെ കൊല്ലം ജില്ലയിലെ യു ഡി എഫ് പ്രസ്ഥാനം ഇവിടുത്തെ അറുപത്തിയെട്ട് പഞ്ചായത്തുകളുടെയും നാല് നഗരസഭകളുടെയും മുനിസിപ്പാലിറ്റികളുടെയും കോർപ്പറേഷന്റെയും മുന്നിൽ ഇത്തരം രാപ്പകൽ സമരം നടത്തുവാൻ തീരുമാനിച്ചു. പ്രകടനം നടത്തുകയും പിണറായി വിജയന്റെ കോലം കത്തിക്കുകയും ചെയ്തു. എന്തിനാണ് ഈ പിണറായി വിജയൻ ഇതുപോലെ നാണം കെട്ടൊരു മുഖ്യമന്ത്രി കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. സ്വന്തം മകളെ മാസപ്പടി വിവാദത്തിൽ കേസിൽ പ്രതിയായി പ്രോസിക്യൂട്ട് ചെയ്യാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരിക്കുന്നു. എന്നിട്ടും പിണറായി വിജയൻ ഞെളിഞ്ഞിരുന്ന് മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുകയാണ്. ഇപ്പൊ മധുരയിൽ കോൺഗ്രസ് പാർട്ടിയുടെ കോൺഗ്രസ് നടക്കുകയാണ്. അവിടെയും ഇവിടെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കൊല്ലത്ത് നടന്ന സി പി ഐ എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിലും അവർ ഉയർത്തിയ മുദ്രാവാക്യം എന്താണ്? കേരളത്തിലൊരു മൂന്നാം ഭരണം എൽ ഡി എഫിന്. ഈ രണ്ടാം ഭരണം തുടർ ഭരണം ഉണ്ടായപ്പോൾ തന്നെ കേരളം ഒരു പരുവമായി. പാവപ്പെട്ടവരുടെ എല്ലാം കഞ്ഞുകൂടി മുട്ടിയിരിക്കുകയാണ്. ആശാവർക്കർമാരുടെ കാര്യമൊക്കെ ഇവിടെ അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണയെ പോലെയുള്ള നേതാക്കന്മാർ പറയും. പി എസ് സി അംഗങ്ങൾക്കും ചെയർമാനും കൊടുക്കാൻ പണമുണ്ട്, പാവപ്പെട്ട ആശാവർക്കർമാർക്ക് കൊടുക്കാൻ പണമില്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഒരു മൂന്നാം ഭരണം എൽ ഡി എഫിന് സൂര്യൻ കിഴക്കുദിക്കുകയും പടിഞ്ഞാറ് അസ്തമിക്കുകയും ചെയ്യുകയാണെങ്കിൽ, ഈ ഭൂമി ഇതുപോലെ നിലനിൽക്കുകയാണെങ്കിൽ, കേരളത്തിൽ ജനം വെറുത്ത ഈ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു മൂന്നാം ഭരണം ഇവിടെ ലഭിക്കുകയില്ല എന്നുള്ള കാര്യം അച്ചട്ടാണ്, ഉറപ്പാണ്, യാതൊരു തർക്കവുമില്ല. മൂന്നാം ഭരണം ഇവിടെ ഇപ്പോ നമ്മുടെ ഗ്രാമങ്ങളിലെ പാവപ്പെട്ട അമ്മമാർ, നമ്മ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? മാർച്ചിലും ധർണയിലും പങ്കെടുത്ത എല്ലാ യു ഡി എഫ്.
ആദ്യം വന്നതാരാ? എളമരം കരീം. ആരാ എളമരം കരീം? ഒന്ന് പറഞ്ഞു തരുമോ? ഓഫീസിക്കുണ്ട് I N T സിയിലെ നേതാക്കന്മാർക്കറിയാം. കേരളത്തില് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തൊഴിലാളി സംഘടനയുടെ പേര് പറഞ്ഞ് വളർന്ന് തൊഴിലാളികളെ പറ്റിച്ച് വളർന്ന് തടിച്ചു കൊഴുത്ത ഒരു നേതാവാണ് ശ്രീ എളമരം കരീം എന്ന് പറഞ്ഞാൽ ഒരു സി പി ഐക്കാരൻ എന്നോട് പിണങ്ങരുത്. അദ്ദേഹത്തിന്റെ അദ്ദേഹം രാഷ്ട്രീയത്തിൽ വരുമ്പോ എന്തായിരുന്നു സാമ്പത്തിക സ്ഥിതി, ഇന്ന് അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കിയവർ അംഗീകരിക്കുക. ആ എളമരം കരീം വന്നിട്ട് പറയുക, എന്താ പറയാ, തൊഴിലാളി ആശാ വർക്കർമാരെ അടച്ചാക്ഷേപിച്ചില്ലേ, ഇത് തൊഴിലാളി സമരമല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ എന്തൊക്കെയോ പറഞ്ഞ എല്ലാവരും പാട്ടപ്പിരിവുകാരാണ്. പാട്ടപ്പിരിവ് നടത്താത്ത ആളുകളെ ഒന്ന് കാണിക്കുക. ജീവിതത്തിൽ ഇന്നുവരെ ബക്കറ്റ് കണ്ടുകൊണ്ട് കണ്ടിട്ടില്ലാത്ത ആളുകളാണ് അത്ര കമ്മ്യൂണിസ്റ്റുകാര്. സത്യത്തിൽ സി പി ഐക്കാരെ ബക്കറ്റ് പിരിപിടിച്ച് ഞാൻ പേടിച്ച് ഞാൻ വിളിച്ചിരുന്ന സമയം ഉണ്ടായിട്ട് നിങ്ങളൊക്കെ വിളിച്ചിരുന്ന് കാണും. എന്തൊരു പിരിവാ, പിരിവ് കൊടുത്തില്ലെങ്കിൽ തല്ലും കൊല്ലുമെന്ന് പറയൂലേ? പേടിച്ച ആളുകൾ പിരിവ് കൊടുക്കും. ഈ ജില്ലാ സമ്മേളനം ഇനി ഇടയ്ക്ക് ഒരു തമാശ കൂടി പറഞ്ഞോട്ടെ. കൊല്ലം സി പി എം സമ്മേളനമൊക്കെ കഴിഞ്ഞതിന് ശേഷം തൊഴിലാളി വർഗ പാർട്ടി ഇവിടെ നാണി ഹോട്ടലിൽ വെച്ച് കൊല്ലത്തെ പത്രക്കാർക്കായി വലിയൊരു ആഘോഷം നടത്തി, പാർട്ടി നടത്തി. പാർട്ടി നടത്തിയത് കൊല്ലത്തെ സി പി എമ്മിന്റെ അഞ്ചാറ് വലിയ നേതാക്കന്മാര്, ശ്രീ സുദേവൻ, ശ്രീ ബാലഗോപാൽ, പിന്നെ ശ്രീമതി മേഴ്സിക്കുട്ടിയമ്മ, പിന്നെ ആരൊക്കെയായിരുന്നു, നാലോ അഞ്ചോ പേര്, ആ എസ് ജയമോഹൻ, അങ്ങനെ ആറ് പേര് മാത്രം ഇരുന്നൊരു സമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, ഈ കോടിക്കണക്കിന് രൂപ ധൂർത്തടിച്ച കൊല്ലത്തെ സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം ഞങ്ങൾ നടത്തിയത് ഞങ്ങളുടെ സഖാക്കളുടെ വീട്ടിൽ വഞ്ചിപ്പെട്ടി വെച്ചു, വഞ്ചിപ്പെട്ടി നിറഞ്ഞ് ഞങ്ങൾക്ക് രണ്ടര കോടി കൊടുത്തുന്നു. ഈ കൊല്ലത്ത് ഓരോ മുതൽ നമ്മൾ പറയാറില്ലേ ഷനസുഖിലെ, എത്ര ചെറുകിട കച്ചവടക്കാരടക്കം പറഞ്ഞു, ദൈവമേ പേടിച്ചാ നിൽക്കുന്ന സി പി എമ്മിന്റെ സമ്മേളനം എത്ര കോടി ഇത്ര ലക്ഷം ചോദിക്കുക, കൊടുത്തില്ലേ അവരാരും. പക്ഷെ മൈക്കിനൊക്കെ ഒന്നും പറയത്തില്ല. നമ്മളോടെല്ലാം സ്വകാര്യമായിട്ട് എല്ലാവരും വേദനയോടുകൂടി പറയുന്നു. നിർബന്ധിത പിരിവ് നടത്തുന്ന സി പി എമ്മിന്റെ നേതാവ് പറയുക, പാവപ്പെട്ട ആശാ വർക്കർമാർ പട്ട പാട്ടപ്പിരിവ് നടത്തുന്നു. ഒരു പിരിവും വേണ്ട, കേരളത്തിലെ മനസാക്ഷിയുടെ ഓരോ മലയാളിയും ദിവസവും മത്സരിക്കുക ആശാ വർക്കർമാരുടെ സമരത്തിന്റെ ചെലവ് വഹിക്കാൻ വേണ്ടിയിട്ട്. അവിടെ കേരളത്തിലെ പൊതുമനസാക്ഷിയുടെ മുഴുവൻ ആളുകളും അവർക്ക് പിന്തുണ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നു. പ്രഖ്യാപിക്കാത്തവർ ഒരു കൂട്ടർ മാത്രം, സി പി എം മാത്രം. മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ സമരം നടത്തുന്ന ആശാ വർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കാൻ ഒരു ക്രിയാത്മക ചർച്ച പോലും നടത്തുവാൻ തയ്യാറാകാത്ത കേരളത്തിലെ ഗവൺമെന്റിനെ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് വിളിക്കാൻ കഴിയുന്നത്?